ഇന്ന് നമ്മുടെ വിഷയം തെങ്ങിൻ്റെ മണ്ഡരി ബാധയാണ്. നിങ്ങൾക്കറിയാം, തെങ്ങിൻ്റെ മണ്ഡരി കേരളത്തിൽ ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെടുന്നത് എറണാകുളം ജില്ലയിലാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിൻ്റെ അവസാനത്തിൽ. അത് ഒരു വർഷത്തിനുള്ളിൽ അയൽ ജില്ലകളായ തൃശ്ശൂർ, കോട്ടയം, ആലപ്പുഴ ജില്ലകളിലേക്ക് വ്യാപിച്ചു. പിന്നീട് മറ്റെല്ലാ ജില്ലകളിലേക്കും വേഗം തന്നെ പടർന്നു പിടിക്കുകയായിരുന്നു. ഇന്നൊരു പക്ഷേ കേരളത്തിൽ മണ്ഡരി ബാധിക്കാത്ത തെങ്ങുകൾ വളരെ കുറവായിരിക്കും. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മളിന്ന് മണ്ഡരി ബാധ കാണുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. പക്ഷേ ഈ മണ്ഡരി എന്ന് പറയുന്നത് പലരും ധരിച്ചിരിക്കുന്നത് ഇതൊരു രോഗമായിട്ടാണ്. വാസ്തവത്തിൽ മണ്ഡരി ഒരു രോഗമല്ല, അതൊരു കീടമാണ്. വളരെ ചെറിയ കീടം, നമ്മൾക്ക് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാത്ത ഒരു വളരെ സൂക്ഷ്മമായിട്ടുള്ള ചിലന്തിയുടെ വംശത്തിൽപ്പെട്ട, വർഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ കുടുംബത്തിൽപ്പെട്ട ഒരു കീടമാണ് ഈ മണ്ഡരി എന്ന് പറയുന്നത്. ഒരു മില്ലിമീറ്ററിൻ്റെ നാലിലൊന്ന് മാത്രമേ ഉള്ളൂ. ഒരു ലെൻസിൻ്റെ സഹായത്തോടു കൂടി അല്ലെങ്കിൽ മൈക്രോസ്കോപ്പിൻ്റെ സഹായത്തോടു കൂടി മാത്രമേ ഈ കീടത്തെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. മണ്ടയെ അരിക്കുന്ന അരി എന്ന അർത്ഥത്തിലാണ് മണ്ഡരി എന്ന പദം ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇന്ന് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ തെങ്ങ് കൃഷി ചെയ്യുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും, അതുമല്ല ലോകത്തിലെല്ലാ മിക്കവാറും തെങ്ങ് കൃഷി ചെയ്യുന്ന എല്ലാ രാജ്യങ്ങളിലും മണ്ഡരി കാണപ്പെടുന്നുണ്ട്. പലരുടെയും ധാരണ മണ്ഡരിക്ക് മരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ അതല്ല, മണ്ഡരിക്ക് മരുന്നുണ്ട്. മണ്ഡരിയെ ഫലപ്രദമായി നിയന്ത്രിക്കാനുള്ള നിയന്ത്രണ മുറകൾ ഇന്ന് ലഭ്യമാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഡൈക്കോഫോൾ, മോണോക്രോട്ടോഫോസ് തുടങ്ങിയിട്ടുള്ള രാസ കീടനാശിനികളായിരുന്നു ആദ്യം ഈ മണ്ഡരിക്കെതിരെ നിർദ്ദേശിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ പിന്നീട് അത് ഇത് രാസകീടനാശിനികളായത് കാരണം അത് പ്രശ്നങ്ങളുണ്ടാക്കുന്നു, അല്ലെങ്കിൽ അതിന് പാർശ്വഫലങ്ങളുണ്ട്. ഇത് മരുന്ന് തളിച്ചു കഴിഞ്ഞാൽ, മണ്ടയിലാണ് മരുന്ന് തളിക്കാനായിട്ട് നിർദ്ദേശിക്കുന്നത്, തളിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഇളനീരിലും അതുപോലെ മൂപ്പത്തിയ തേങ്ങകളിലൊക്കെ ഇതിൻ്റെ വിഷാംശം കാണുന്നു എന്നുള്ളത് കൊണ്ട് പിന്നീടത് നിർദ്ദേശിക്കണ്ട എന്നുള്ളൊരു തീരുമാനത്തിലാണ്. അപ്പോൾ
ഇതെന്ത് രോഗാപ്പാ? ഇങ്ങനെയുണ്ടോ ഒരു രോഗം? ക്യാൻസർ ബാധിച്ചതുപോലെ കത്തിക്കരിഞ്ഞ് കരിവാളിച്ച്.
ദേ നമ്മുടെ ചെക്കൻ വരുന്നു, ഞാൻ പോവുക.
ആ, നിനക്കെന്ത് രോഗാടാ?
അയ്യോ എനിക്കല്ലച്ചാ, നമ്മുടെ തെങ്ങിനാ, തേങ്ങക്കാ.
ഏ?
വേലായുധൻ അവന്റെ ഉത്തരവാദിത്വം മറന്നു എന്ന് പറയാനാ.
അച്ഛാ, കൃഷി ഓഫീസർ വരുന്നുണ്ട്.
രാമേട്ട.
ആ സാറോ, ഇരിക്കെ.
ആ
വേലായുധൻ സാറിനെ വന്ന് കണ്ടുല്ലേ?
കണ്ടു.
ഉം എന്നിട്ട് അവനെവിടെ? കൂടെ വരാൻ മടിച്ചുല്ലേ? മടിക്കും.
എന്നെയും കൂട്ടി ഇങ്ങോട്ട് വന്നതാ. വഴിയിൽ വെച്ച് മോളുടെ ഭർത്താവിന്റെ നാട്ടുകാരൻ വന്ന് കണ്ടു. മോളുടെ വീട്ടിൽ പോയിട്ട് കാര്യമുണ്ടെന്നും രാമേട്ടനെ പോയി കണ്ടാ മതിയെന്നും പറഞ്ഞ് എന്നെ ഇങ്ങോട്ട് വിട്ടതാ.
മാസത്തിൽ ഒരു തവണയെങ്കിലും മോളെ കാണണം, അതാ അവന്റെ പ്രകൃതം. കൊച്ചുമോളുടെ ഭർത്താവ് നല്ലൊരു കർഷകനാ. രണ്ടേക്കർ ഭൂമിയില് തെങ്ങും കവുങ്ങും കുരുമുളകും ഇഞ്ചിയും മഞ്ഞളും ഒക്കെ ഉണ്ട്. കർഷകനാവുമ്പോ മണ്ണ് വിട്ട് വരാനും പറ്റില്ല. രണ്ടു മാസമായി അവരിങ്ങോട്ട് വന്നിട്ട്. കർഷകനല്ലേ കർഷകന്റെ വിഷമം അറിയൂ. മോളെ, ഇപ്പോഴെന്റെ മക്കളെല്ലാം ഏതോ രോഗത്തിന്റെ പിടിയില.
രാമേട്ട, ഇതൊരു രോഗമല്ല.
ഇത് രോഗമല്ലെന്നോ? ഞാൻ എന്തായി കേൾക്കുന്നേ?
മണ്ഡരി എന്ന ഒരുതരം കീടബാധയാണിത്. അതിന്റെ ശാസ്ത്രനാമം അസേറിയ ഗെറിറോണിസ് എന്ന. കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത ഈ സൂക്ഷ്മജീവിയെ കരപ്പൻ മണ്ഡരി എന്ന് വിളിക്കും.
മണ്ടരി? എന്റെ മക്കൾക്ക് എങ്ങനെ ഈ ബാധ ഏറ്റു?
മണ്ഡരി മൂലമുള്ള നഷ്ടം കേരളത്തിൽ കണക്കാക്കിയിരിക്കുന്നത് പതിനാല് ശതമാനം മുതൽ മുപ്പത്തിരണ്ട് ശതമാനം വരെ. രാമേട്ട, രാമേട്ടന്റെ വേദന എനിക്ക് മനസ്സിലാവുന്നുണ്ട്. സ്വന്തം മക്കളേക്കാൾ രാമേട്ടൻ തെങ്ങുകളെ പരിചരിച്ചിട്ടുമുണ്ട്. രാമേട്ടൻ ആദ്യം ഈ കീടബാധയെപ്പറ്റി മനസ്സിലാക്കുകയാണ് വേണ്ടത്.
പറയൂ സാറേ.
ആദ്യം മണ്ടരിയെക്കുറിച്ച് പറയാം. തെങ്ങിലെ മച്ചിങ്ങ, കരിക്ക് എന്നിവയുടെ മോടില്ലേ, അതിന്റെ ഇതളുകൾക്കിടയിൽ വൃത്താകൃതിയിൽ ഒരു കോളനി പോലെ ഇവ തമ്പടിക്കും. ഇത്തരം ഓരോ കോളനിയിലും ആയിരത്തിലേറെ കീടങ്ങളുണ്ടാവും. ഒരു പെൺമണ്ടരി ഒരു തവണ അമ്പതോളം മുട്ടകളിടും. രണ്ട് ദിവസം കൊണ്ട് മുട്ട വിരിഞ്ഞ് നിംഫ് എന്ന രൂപത്തിലാവും. ഇത്തരത്തിൽ രണ്ട് ദശകൾ പത്ത് ദിവസം കൊണ്ട് കടന്ന് പൂർണ്ണമണ്ടരിയായി വളരും.
പിന്നെ അതും മുട്ടയിടും.
എന്റെ ദൈവേ, ഓ, സങ്കൽപ്പിക്കാൻ പോലും വയ്യല്ലോ.
മണ്ഡരി പ്രധാനമായും കാറ്റുവഴിയാണ് പടരുന്നത്.
പഞ്ചഭൂതങ്ങളിൽ ഏറ്റവും വ്യാപനമുള്ളത് വായു. വായു ഇല്ലാത്തൊരിടമില്ലല്ലോ എന്റെ ദൈവേ.
രാമേട്ടനിപ്പോ ഊഹിക്കാലോ മണ്ടരി ബാധയുടെ വളർച്ചയും വ്യാപിക്കുന്നതിന്റെ വേഗതയും വലിപ്പവും. മണ്ടരി ബാധയിൽ നിന്നും തെങ്ങുകളെ രക്ഷിക്കാൻ അവയെ കൊന്നൊടുക്കുകയേ വഴിയുള്ളൂ.
കൊല്ലണം, കൊന്നൊടുക്കണം.
മച്ചിങ്ങയുടെ മോടിനുള്ളിലെ വെളുത്തു മൃദുവായ ഭാഗത്ത് കോളനി ഉണ്ടാക്കി നീരൂറ്റി കുടിക്കുന്ന മണ്ടരികൾ ത്രികോണാകൃതിയിലാകുന്ന അവിടം പിന്നെ ക്രമേണ വിള്ളലുണ്ടാകും. അങ്ങനെ മച്ചിങ്ങ കൊഴിഞ്ഞു വീഴും. വീഴാത്തവയുടെ തേങ്ങയ്ക്ക് വലിപ്പം കുറയും, ചകിരി കട്ട പിടിക്കും, കൊപ്രയുടെ ഗുണവും തൂക്കവും കുറയും.
മണ്ടരിയെ കൊന്നൊടുക്കണം. എങ്ങനെ കൊല്ലാമെന്നറിയോ സാറിന്?
അറിയാൻ രാമേട്ട,
എന്നാ പറയ്.
വേപ്പിന്റെ സത്തുള്ള ജൈവ കീടനാശിനി തെങ്ങിന്റെ മണ്ടയിൽ തളിക്കാം, വേരുവഴി നൽകാം, കൂടാതെ തടിയിലും തളിക്കാം.
ആ ആ വേലായുധനൊന്ന് വന്നോട്ടെ. എത്രയും വേഗം മക്കളെ ചികിത്സിക്കണം.
പക്ഷേ രാമേട്ട, രാമേട്ടനിപ്പ അറിയാലോ മണ്ടരി പടരുന്നത് കാറ്റുവഴിയാണെന്ന്.
എന്തേ?
പിന്നെ മഴക്കാലത്താണെങ്കിൽ മഴവെള്ളം വഴിയും പടരാം. ചുരുക്കി പറഞ്ഞാൽ മണ്ടരിയുടെ ബാധയിൽ നിന്നും ഏതെങ്കിലും ഒരു തെങ്ങിനെ മാത്രം രക്ഷപ്പെടുത്തിയതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. തെങ്ങുകളെ മൊത്തം ചികിത്സിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം രാമേട്ട.
എന്റെ മക്കൾ രക്ഷപ്പെടണമെങ്കിൽ അയൽപക്കത്തെ മക്കളും രക്ഷപ്പെടണമെന്നർത്ഥം.
ആ രാമേട്ട, രാമേട്ട,
അച്ഛ, അച്ഛൻ ഇങ്ങനെയാ, മനസ്സ് വിഷമിച്ച ശ്വാസം മുട്ടും, ചുമക്കും.
എനിക്കൊരു സമാധാനവും കിട്ടുന്നില്ലല്ലോ സാറേ. ഈ കാറ്റിനെ തടുക്കാൻ ആർക്കാവുക?
കാറ്റിനെ ശുദ്ധീകരിക്കേ വഴിയുള്ളൂ രാമേട്ട. അതിന് നമുക്ക് കഴിയും, കഴിയണം.
എങ്ങനെ?
കർഷകരും നാട്ടുകാരും ഒന്നിക്കണം, ഒറ്റക്കെട്ടാകണം. നാട്ടിലെ തെങ്ങുകളെ കൂട്ടായി ചികിത്സിക്കണം. തെങ്ങുകളെ ചികിത്സിച്ചവരും ചികിത്സിക്കാൻ ഒരുങ്ങുന്നവരും തിരിച്ചറിയണം കാറ്റിന്റെ വേഗതയിൽ പടരുന്ന മണ്ടരികളെ കൊന്നൊടുക്കാൻ കൂട്ടായി ചികിത്സിക്കണമെന്ന്.
ഞാൻ ഓർക്കുക, കാറ്റുവഴി പടരുന്ന ക്ഷയരോഗത്തിൽ ആയിരങ്ങൾ ചത്തൊടുങ്ങിയ ആ കാലം. നെഞ്ചു കലങ്ങിയും തൊണ്ട പൊട്ടിയും ചുമച്ച് ചോര തുപ്പി മരിച്ച എത്രയോ പേർ. ഒരു മിനിറ്റിൽ മൂന്നാൾ വീതം ശ്വാസം കിട്ടാതെ മരിച്ചു വീണ ആ കാലത്ത് നാട്ടുകാരും സർക്കാരുമൊക്കെ ഒറ്റക്കെട്ടായി പൊരുതി. ഫലമുണ്ടായി.
ശരിയാ രാമേട്ട, ഒറ്റക്കെട്ടായി നിന്ന എന്തും നേടാം.
സാറിനറിയോ, മരിച്ചു വീണവരൊക്കെ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നിലവിളിച്ച് കരഞ്ഞിരുന്നു. അത് കേട്ടവരൊക്കെ സഹതപിച്ചു. ഇനിയും മറ്റുള്ളവർ മരിച്ചു വീഴാതിരിക്കാൻ സ്നേഹത്തോടെ കരുണയോടെ മറ്റുള്ളവർ കൂട്ടായി പ്രവർത്തിച്ചു. മനസ്സിൽ സ്നേഹവും കരുണയും നിറയുമ്പോഴേ രോഗികളോട് സഹതപിക്കാൻ തോന്നു. രോഗികളുടെ നിലവിളി കേട്ട് അലിയുന്ന ഹൃദയങ്ങൾക്ക് അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിയും.
ശരിയാ രാമേട്ട,
എനിക്കതിന് സാധിക്കും സാർ. മക്കളുടെ നിലവിളി കേട്ടാൽ ആർക്കാ അവരെ ചികിത്സിക്കണ്ടെന്ന് തോന്നുക?
അതിന് ഞാൻ എന്ത് ചെയ്യണം രാമേട്ട?
ഈ നാട്ടിലെ കർഷകരെ എല്ലാരെയും എന്റെ അടുത്ത് എത്തിക്കാനാവോ സാറിന്?
കഴിയും.
എന്നാൽ എത്രയും പെട്ടെന്ന് പൊയ്ക്കോ. വരുന്നവരൊക്കെ വരട്ടെ, വന്നവരൊക്കെ കേൾക്കട്ടെ. തെങ്ങുകളുടെ കരളുരുക്കുന്ന നിലവിളി. അത് കേട്ടവരുടെയൊക്കെ മനസ്സുകളിൽ തെങ്ങുകളോടുള്ള സഹതാപം ഉറവെടുക്കും. അവർ എൻ്റെ മക്കളെ ആകെ ചികിത്സിക്കും. അങ്ങനെ മണ്ടരികൾ ചത്തൊടുങ്ങും. ശുദ്ധവായു പറന്നു നടക്കും.
എന്നാ ഞാൻ പോയി വരട്ടെ രാമേട്ട.
ആ പൊയ്ക്കോ സാർ, വേഗം പോയി വാ.
ആ.
കരിന്തിരി കത്തും കിനാവുമായി കേഴുന്ന കേരതരുക്കളെ സാക്ഷി നിർത്തി കാറ്റൊന്നു ചൊല്ലിപ്പറഞ്ഞു. സ്നേഹിക്ക മണ്ണിനെ മാമരത്തോപ്പിനെ മക്കളെ പോലെ എന്നെന്നും. സ്നേഹിക്ക മണ്ണിനെ മാമരത്തോപ്പിനെ മക്കളെ പോലെ എന്നെന്നും. അഗ്നി ആവാഹിച്ചാഞ്ഞു വീശുമ്പോഴും കാറ്റതു ചൊല്ലിപ്പറഞ്ഞു. സ്നേഹിക്ക മണ്ണിനെ മാമരത്തോപ്പിനെ മക്കളെ പോലെ എന്നെന്നും. സ്നേഹിക്ക മണ്ണിനെ മാമരത്തോപ്പിനെ മക്കളെ പോലെ എന്നെന്നും. സ്നേഹിക്ക മണ്ണിനെ മാമരത്തോപ്പിനെ മക്കളെ പോലെ എന്നെന്നും.